കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്നു ദേവതമാർ ചൂടിത്തന്ന പൂമറന്നുവോ? ദേവദൂതുമായി വന്നൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? ദേവദൂതുമായി വന്നൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ, അന്നു തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ? കരളിനുള്ളിലൂറി നിന്നൊരെൻ്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കരളിനുള്ളിലൂറി നിന്നൊരെൻ്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ.
അമ്മേ,
ഓ.
അമ്മേ, അച്ഛൻ ഈ കുപ്പിക്കകത്ത് ഈ കയറൊക്കെ എങ്ങനെ കിട്ടി അമ്മേ?
ആ, എനിക്കറിയത്തില്ല. പണ്ട് അച്ഛൻ അപ്പൂപ്പൻ്റെ കൂടെ റേഷൻ കട മണ്ണെണ്ണ വാങ്ങിക്കാൻ പോകുമ്പം അപ്പൂപ്പൻ ഇങ്ങനെയൊക്കെയായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കോർക്കുമൊക്കെ ഉണ്ടാക്കി കയറും കെട്ടി. അതിന് പോകാൻ നേരം ഇന്ന് തന്നെത്താനിരുന്ന് കുപ്പിയെടുത്ത് കയറ് കെട്ടി തടി കൊണ്ട് കോർക്കൊക്കെ ഉണ്ടാക്കിയാ പോയത്.
അമ്മേ, അമ്മയ്ക്ക് ഈ കുപ്പി കണ്ടിട്ട് വല്ല പരിചയം തോന്നുന്നുണ്ടോ?
ആ. ഇല്ല, എന്തുവാ?
മുള്ളൻകൊല്ലി വേലായുധന്റെ ഇരിക്കുന്ന കുപ്പി അറിയാവോ?
ഇങ്ങനെ ഇരിക്കുവാ അല്ലേ?
ആ.
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുറഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്ന് ദേവതമാർ ചൂടിത്തന്ന പൂ മറന്നുവോ? ദേവദൂതുമായി വന്നൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്ക് നഷ്ടസ്വർഗമോ? കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ, പ്രിയേ തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ? കരളിനുള്ളിലൂറി നിന്നൊരെൻ്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുറഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ.
ഭജനം പൂജനം ആരാധനയും സാധനയും ഹേ നിർത്തുക സാധു, നിജദേവാലയ മൂലയിൽ എന്തിനിരിക്കുന്നു നീ രുദ്ധകവാടം? നിഭ്രമിരുട്ടിൽ നിഗൂഢമിരുന്നേ നീ ധ്യാനിക്കും ദൈവതമെവിടെ? നിലകൊൾവീല നിമീലതലോചനം ഒന്നു തുറക്കൂ നന്നായി നോക്കൂ. കരിനില മുഴുവൻ കർഷകരോടും വർഷം മുഴുവൻ വഴി നന്നാക്കാൻ പെരിയ കരിങ്കൽ പാറ നുറുക്കി നുറുക്കിയൊരുക്കും പണിയാളരോടും എരിവയിലെത്തും പെരുമഴയത്തും ചേർന്നമരുന്നു മണ്ണാർന്നിരു കൈകളിലും കൂടച്ചെളിയിലിറങ്ങൂ കളയൂ ശുഭ്രം വസ്ത്രം.
എന്തുവാണ്ണാ ഈ കാണിക്കുന്നത്? റേഷൻ കടയിൽ അര ലിറ്റർ മണ്ണെണ്ണ കൊണ്ടുവന്നപ്പം തൊട്ട് ചെയ്യാൻ തുടങ്ങിയതാ ഇത്.
വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ വിട എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഉജ്ജ്വലമുഹൂർത്തം എന്ന പാഠഭാഗം.
എടീ, ഇതൊന്നും നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇതൊക്കെ തൊണ്ണൂറ് കാലഘട്ടത്തിലേ ജീവിച്ച എന്നെ പോലുള്ള പിള്ളേർക്ക് ഇതൊക്കെ മനസ്സിലാകത്തുള്ളൂ. ഈ മണ്ണെണ്ണ വിളക്കിൽ നിന്നൊരു സാധനം ഈ പുസ്തകത്തിൽ വീഴും, അറിയാമോ നിനക്ക്?
ആ പിന്നെ
ഈ കരി ഇങ്ങനെ ഒരു കരിയുണ്ട ഇതിനകത്തോട്ട് വീഴും. എന്നിട്ട് ആ കരിയുണ്ട ഞങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കും. എന്നിട്ട് അതിങ്ങനെ വിരൽ വെച്ച് ഇങ്ങനെ ഒന്ന് മണപ്പിക്കണം. അതിനുവേണ്ടി ഞാൻ ഇത്രയും നേരം കൊണ്ട് ഇവിടെ ഇരിക്കുന്നത്. കരിയില്ലേ?
കണ്ടിട്ട് പേടിയാവുന്നല്ലോടെ അണ്ണ, എന്തുവാ ഈ കാണിക്കുന്നതൊക്കെ?
ആ, കണ്ടിട്ട് പേടിയാവും, നിനക്കൊക്കെ പേടിയാവും. ഇതൊക്കെ കാലഘട്ടമാണ്. ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരോടൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. എൻ്റെ പിള്ളേർ ട്യൂഷൻ കഴിഞ്ഞ് വരട്ടെ,
അതാ പിള്ളേരിന്ന് ട്യൂഷൻ വീട്ടിൽ നിന്ന് വന്നായിരുന്നെങ്കിൽ.
അവന്മാർ ഇന്ന് മൊത്തം ഈ മണ്ണുവിളക്കിൻ്റെ വെട്ടത്തിരുന്ന് പഠിക്കണം.